കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിലും വാർത്തകളിലുമെല്ലാം ചർച്ചയാവുന്നത് ബീഫും പൊറോട്ടയുമാണ്. ഏതെങ്കിലും ഹോട്ടലുകളിൽ നിന്ന് പഴകിയിട്ട് പിടിച്ചെടുത്ത ബീഫും പൊറോട്ടയും ഒന്നുമല്ല വിഷയത്തിന് ആധാരം. മറിച്ച് ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ ശബരിമലയിൽ യുവതികൾ കയറിയത് പൊറോട്ടയും ബീഫും കഴിച്ചിട്ടാണെന്ന പ്രേമചന്ദ്രൻ എം പിയുടെ അവകാശവാദത്തിന്റെ തുടർച്ചയാണ് മുൻപ് ഞാൻ പറഞ്ഞ പൊറോട്ടയും ബീഫും. രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും ശബരിമലയിലെത്തിയത് ബീഫും പൊറോട്ടയും കഴിച്ചിട്ടാണെന്നാണ് എൻ കെ പ്രേമചന്ദ്രന്റെ വാദം. ആദ്യം അതിന് മറുപടി നൽകിയത് ബിന്ദു അമ്മിണിയായിരുന്നു. പിന്നാലെ ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് രഹന ഫാത്തിമ. ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് അവർ എം പിയുടെ ആരോപണങ്ങൾക്ക് മറുപടി നൽകിയത്. എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞ പ്രസ്താവനയിൽ യാതൊരു കഴമ്പുമില്ലെന്നും അദ്ദേഹം സ്വയം സങ്കല്പിച്ചെടുത്ത പൊറോട്ട നാടക കഥയാണ് ബീഫും പൊറോട്ടയും ഫാത്തിമയും എന്നും അവർ വ്യക്തമാക്കി. സത്യം തൊട്ടു തീണ്ടാത്ത ഈ സാങ്കല്പിക കഥ കേരളത്തിൽ വിലപ്പോകുമെന്ന് തോന്നുന്നില്ലെന്നും അവർ പറഞ്ഞു. സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പത്തൊൻപതിനാണ് രഹന ഫാത്തിമ ശബരിമല കയറാൻ ശ്രമിക്കുന്നത്. ബിന്ദു അമ്മിണി കയറുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി രണ്ടിനാണ്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തിയേഴിന് രഹന ഫാത്തിമ അറസ്റ്റിലായി. ഡിസംബർ പതിനാലിന് രഹന ഫാത്തിമ പുറത്തിറങ്ങുമ്പോൾ തന്റെ ജാമ്യ വ്യവസ്ഥയിൽ പമ്പ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്നും സമാനമായ പ്രവൃത്തികളിൽ ഏർപ്പെടരുതെന്നുമാണ് പറഞ്ഞത്. അതൊക്കെ കൊണ്ട് തന്നെ ജനുവരി രണ്ടിന് പാലാ പോയിട്ട് വീടിന് പുറത്തേക്ക് പോലും ഇറങ്ങിയാൽ അവിടെയുള്ള ആചാര സംരക്ഷകരുടെ കണ്ണ് വെട്ടിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കാൻ പോലും കഴിയില്ല എന്ന കാര്യം പകൽ പോലെ വ്യക്തവുമാണ്. മുഖ്യമന്ത്രി പിണറായി സഖാവാണ് തന്നെ മല കയറാൻ കൊണ്ടുവന്നതെന്ന ആരോപണവും രഹന ഫാത്തിമ വാസ്തവമല്ലെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. മല കയറുന്നതിന് മുൻപോ ശേഷമോ തന്റെ ജീവിതത്തിലുടനീളം ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ രാഷ്ട്രീയക്കാരിൽ നിന്നോ മതസംഘടനകളിൽ നിന്നോ യാതൊരുവിധ സഹായവും സ്വീകരിച്ചിട്ടില്ലെന്നും അവർ കുറിപ്പിൽ വ്യക്തമാക്കി. പ്രേമചന്ദ്രൻ എം പി നടത്തിയ പരാമർശങ്ങൾക്കെതിരെ നിയമ നടപടിയുമായി ബിന്ദു അമ്മിണി നീങ്ങിയിരുന്നു. എം പിയുടെ പ്രസ്താവനകൾ തന്റെ അന്തസ്സിനും പ്രശസ്തിക്കും കളങ്കം വരുത്തിയെന്നും മതസൗഹാർദ്ദം തകർക്കുന്നതുമാണെന്ന് ചൂണ്ടിക്കാട്ടി കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലാണ് ബിന്ദു അമ്മിണി പരാതി നൽകിയത്. പൊറോട്ടയും ബീഫും നൽകി തന്നെയും രഹന ഫാത്തിമയെയും ശബരിമലയിൽ എത്തിച്ച പിണറായി സർക്കാരിന്റെ നടപടി വിശ്വാസത്തെ വികലമാക്കിയെന്നും അതേ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര വകുപ്പും ആളുകളുമാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതെന്നുമാണ് എൻ കെ പ്രേമചന്ദ്രന്റെ പ്രസ്താവന. എന്നാൽ ഈ പരാമർശം പൂർണ്ണമായും തെറ്റാണെന്ന് ബിന്ദു അമ്മിണി പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. താൻ പാലായിലെ ഗസ്റ്റ് ഹൌസിലോ കോട്ടയം പോലീസ് ക്ലബിലോ പോയിട്ടില്ലെന്നും തന്റെ പേരിനൊപ്പം മുസ്ലിം വനിതയുടെ പേര് ചേർക്കണമെന്ന ദുരുദ്ദേശത്തോടെയാണ് രഹന ഫാത്തിമയുടെ പേര് നൽകിയതെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇതിന് പിന്നാലെ തനിക്ക് സോഷ്യൽ മീഡിയ വഴിയും മറ്റും വലിയ തോതിലുള്ള അധിക്ഷേപങ്ങളും ആക്രമണങ്ങളും നേരിടേണ്ടി വന്നതായും പരാതിയിൽ പറയുന്നു. ഒരു ഷെഡ്യൂൾഡ് കാസ്റ്റിൽപ്പെട്ടയാളെ കരുതിക്കൂട്ടി അപമാനിക്കാനുള്ള ശ്രമവും എം പിയുടെ വാക്കുകൾക്കുണ്ടെന്ന് ബിന്ദു അമ്മിണി ആരോപിക്കുന്നുണ്ട്. നിയമബിരുദധാരിയും ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കേണ്ട വ്യക്തിയുമായ എം പി തന്റെ വാക്കുകളുടെ പരിണിത ഫലം അറിയാതെയാണ് സംസാരിച്ചതെന്നും അതിനാൽ എം പിക്കെതിരെ കേസെടുക്കണമെന്നും ബിന്ദു അമ്മിണി ആവശ്യപ്പെട്ടിട്ടുണ്ട്.